ഓണം ബമ്പർ ഭാഗ്യക്കുറിക്ക് ഇത്തവണയും ലോട്ടറി കടകളിൽ വലിയ ഡിമാൻഡ്. 32 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ ഇതിനോടകം തന്നെ വിറ്റുകഴിഞ്ഞു. 25 കോടിയാണ് ഒന്നാം സമ്മാനം. ടിക്കറ്റ് വില 500 രൂപയാണ്.
ഓണക്കോടി, ഓണപ്പൂക്കളം, ഓണസദ്യ എന്നിവ പോലെ ഓണം ബമ്പറും മലയാളികളുടെ കയ്യിലുണ്ടാകും. ഒന്നാം സമ്മാനം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഭാഗ്യക്കുറി എടുക്കുന്നത്. 32 ലക്ഷത്തിലധികം ഭാഗ്യക്കുറി ഇതിനോടകം വിറ്റുപോയിട്ടുണ്ട്. ഓരോ ദിവസവും കടകളിൽ തിരക്കും വർദ്ധിക്കുന്നു.
500 രൂപ ടിക്കറ്റ് ആയാലും കുഴപ്പമില്ല. ഓണം ബമ്പർ തകൃത വിൽപ്പനയാണ്. നല്ല വിൽപ്പന പാലക്കാട് തന്നെയാണ്.
ഇത്തവണയും പാലക്കാട് ജില്ല തന്നെയാണ് നിലവിൽ ഓണം ബമ്പർ വിൽപ്പനയിൽ ഒന്നാമതുള്ളത്. 25 കോടി ഒന്നാം സമ്മാനം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഓരോ മലയാളികളും ബമ്പർ എടുക്കാൻ എത്തുന്നു.
ഇന്ന് എടുക്കുന്ന ടിക്കറ്റ് ഒന്നാം പ്രൈസ് എനിക്കടിക്കട്ടെ. ഞാൻ ശ്രീകൃഷ്ണപുരത്താണ്. എനിക്കടിക്കണം. ഒരു വീട് വാങ്ങാനാ, വീടൊന്നുമില്ല, വാടകയ്ക്കാണ്.
ഓണ ബമ്പർ എടുക്കാറുണ്ട്. ഈ തവണയും പാലക്കാട് അടിക്കുന്ന ഒരു വിശ്വാസമാണ്.
ഒക്കെ എടുക്കാറുണ്ട്. ഈ പ്രാവശ്യവും പാലക്കാട്ടേക്ക് തന്നെ.
போன தடவை விட இந்த சேல்ஸு கொஞ்சம் பரவாயில்ல. എന്നാലും പാലക്കാடுக்கு தான் ஃபஸ்ட் ப்ரைஸ் விழுகணும் எதிர்பார்த்துட்டு இருக்கிறோம்.
ജീവിതം മാറിമറിയാൻ പോകുന്ന ആ ഭാഗ്യവാൻ ആരാണെന്നറിയില്ല. പക്ഷേ ടിക്കറ്റ് എടുത്തവർ മനസ്സിൽ കണക്കുകൂട്ടിക്കഴിഞ്ഞു ബമ്പർ നറുക്കെടുപ്പിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച്. സെപ്റ്റംബർ 27-ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് നറുക്കെടുപ്പ്. സച്ചിൻ വള്ളിക്കാട്, kairali news, പാലക്കാട്.